ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാന ഘടകമായിട്ട് വരുന്നത് ധനമാണ്. ധനമാണ് എല്ലാം. കാരണം തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നമുക്ക് ധനം കൂടിയേ തീരൂ. അതേത് മേഖലകളിലും ആയാലും ബിസിനസ് നാം ചെയ്യുന്നു, സക്സസ് ആകാതെ വരുന്നു. ജോലി ചെയ്യുന്നു, പക്ഷേ ശമ്പളം പോരാതെ വരുന്നു. കടങ്ങൾ വീട്ടാതെ ടൈറ്റായിട്ടുക, വീടുകളിൽ മനസമാധാനക്കേട് വരിക, ഇതൊക്കെയാണ് സാധാരണ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന മെയിൻ പിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ നമ്മുടെ പൂർവികർ ചെയ്തു വന്നിരുന്നു. പക്ഷേ ഇന്ന് ആ അനുഷ്ഠാനം പാടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി. അതുവഴി പല പല പ്രശ്നങ്ങൾ ഇന്ന് നാം എല്ലാവരും അനുഭവിക്കുന്നു. അതിനൊക്കെ ഒരു സൊല്യൂഷൻ അവർ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ, അതേപോലെ പുരാണ ഇല്ലം മഠങ്ങളിൽ ആല് വെച്ച് പിടിപ്പിക്കുന്ന ഒരു അനുഷ്ഠാനം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. ഏത് പഴയ ഇല്ലങ്ങളാണെങ്കിലും അവിടെ ഒരു ആല് നിർബന്ധമായിട്ടും നമുക്ക് കാണാം. അതേപോലെ ക്ഷേത്രങ്ങളിൽ പതിവാണ്. പഴയ ക്ഷേത്രങ്ങളിൽ മിനിമം ഒരാല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഈ ആലിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ത്രിമൂർത്തികൾ വസിക്കുന്നു, അതോടൊപ്പം സർവ്വദേവീ ദേവതകൾ അതിൽ വസിക്കുന്നു.
രാവിലെ സൂര്യോദയം തൊട്ട് അസ്തമനം ആറു മണി വരെ ആദിത്യൻ്റെ ആധിപത്യമുള്ള വൃക്ഷമാണ്. ആറു മണി കഴിഞ്ഞ് പിറ്റേന്ന് സൂര്യോദയം വരെ ശനി ആണ് ആലിൻ്റെ അധിപൻ. അപ്പോൾ ഈ ഒരു വൃക്ഷം, അതായത് ആല്, നമ്മുടെ ഈ പറയുന്ന ദോഷങ്ങൾ, അവസ്ഥകൾ എങ്ങനെ മാറ്റുന്നു? ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മൊന്തയിൽ ശുദ്ധമായ ജലം നിറയ്ക്കുക, ഇരുപത്തൊന്ന് ചെത്തിപ്പൂ അല്ലെങ്കിൽ അരളിപ്പൂ ആ ജലത്തിലിടുക. നിങ്ങൾ രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ ആദിത്യനെ സ്മരിച്ച് ആദിത്യൻ്റെ ഗായത്രി മന്ത്രം ജപിച്ച് ഇരുപത്തൊന്ന് ചുറ്റ്, ഓരോ ചുറ്റിനും ഓരോ ഗായത്രി മന്ത്രം ജപിക്കുക. നിങ്ങൾ ചുറ്റിയ സ്ഥലത്ത് തിരിച്ചെത്തുമ്പോൾ ഒരു അരളിപ്പൂ ആലിനെ സമർപ്പിക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഞായറാഴ്ച ദിവസം പറ്റില്ല എന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ചെയ്യാം. ശനിയാഴ്ച ചെയ്യുമ്പോൾ നിങ്ങൾ രാവിലെ ചെയ്യാൻ പറ്റില്ല, ആറു മണിക്ക് ശേഷം വേണം നിങ്ങൾ ചെയ്യുവാൻ. ഇത് നിങ്ങളുടെ റൂട്ടീനായിട്ട് വരുമ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങൾ, നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ മാറും, മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. പണ്ട് കാലങ്ങളിൽ ഇതൊരു പ്രാക്ടിക്കലായിട്ടുള്ള അനുഷ്ഠാനമായിരുന്നു. പക്ഷേ ഈ അനുഷ്ഠാനങ്ങൾ നമ്മളെ വിട്ടു പോയപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ ദുരിതപൂർണമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാറ്റിക്കൊണ്ടുവന്നു. ഇന്നൊരു പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ അതിനെന്താണ് സൊല്യൂഷൻ എന്ന് അറിയാൻ പാടില്ലാത്ത രീതിയിലേക്ക് മാറി. നമ്മളൊരു ജ്യോത്സ്യന്മാരെ സമീപിക്കേണ്ട രീതിയിലേക്ക് മാറി. പണ്ട് കാലങ്ങളിൽ ഒരില്ലങ്ങളിൽ ഓരോ വ്യക്തികൾക്കും അറിയായിരുന്നു ഇന്ന പ്രശ്നങ്ങളിന് ഇന്ന സൊല്യൂഷൻ എന്ന്. പക്ഷേ ഇന്ന് നമുക്ക് അതൊക്കെ അന്യാധീനപ്പെട്ടു. അതാണ് ഇന്ന് നമ്മളുടെ അവസ്ഥ. അപ്പോൾ ഈ അവസ്ഥയെ മറികടക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് നാം അനുഷ്ഠാനങ്ങളെ പുനഃ ആവിഷ്കരിക്കുന്നതും അത് പുനർവിചിന്തനം ചെയ്യുന്നതും.
വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു അനുഷ്ഠാനമാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും അല്ലെങ്കിൽ ശനിയാഴ്ച വൈകിട്ട് എല്ലാ ശനിയാഴ്ചകളിലും ഏതെങ്കിലും ഒരു ദിവസം ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്യുക. നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ പ്രകടമാവും. കാരണം ആലിനെ ചുറ്റുന്നത് തന്നെ ത്രിമൂർത്തികളെ വന്ദിക്കുന്ന പോലെയാണ്. അതേപോലെ എല്ലാ ദേവീ ദേവതകളുടെ വാസം ഉള്ളതുകൊണ്ട് നാം ഈ അനുഷ്ഠിച്ച ഓരോ ചുറ്റിനും ചുറ്റി നമ്മൾ അർപ്പിക്കുന്ന പൂവ് അതവർക്കൊരു പുഷ്പാഞ്ജലിയാണ്. അതുകൊണ്ട് ആലിനെ ഇത്ര കണ്ട് വൃക്ഷരാജനായിട്ട് കാണുന്നതിൻ്റെ കാരണം കൂടി അതിനുള്ള വൈബാണ്. നമ്മളെന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, നമ്മുടെ അവസ്ഥകൾ എന്താണോ അതെല്ലാം മാറ്റപ്പെടുമെന്നുള്ളതാണ്. അതാണ് ആലിനെ ഇത്ര കണ്ട് ക്ഷേത്രങ്ങളിൽ നാം കാണുന്നതും അതിനെ ആരാധിക്കുന്നതുമൊക്കെ. നമ്മൾ ഈ ആലില നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരാലില നമ്മൾ പറിക്കുക, അത് നമ്മൾ പൂജാമുറിയിൽ കൊണ്ട് വെക്കുക. ആ വെക്കുമ്പോൾ നമ്മളൊന്ന് ശുദ്ധമായ ജലത്തിൽ കഴുകി അതിൻ്റെ മേളിൽ ശ്രീം എന്നെഴുതുക. കുങ്കുമത്തിൽ കുങ്കുമത്തിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ പേസ്റ്റ് ഏതെങ്കിലും ഒന്ന് പേസ്റ്റ് പോലെ ഉണ്ടാക്കി മാവ് പരുവത്തിലാക്കി അതിൽ ശ്രീം എന്ന് എഴുതുക. എട്ട് പ്രാവശ്യം, അതായത് എട്ട് ആഴ്ചകളിൽ ഓരോ ആഴ്ചയിലും ഓരോ ആലില നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ശ്രീം എന്നെഴുതി ഒരു തട്ടത്തിൽ വയ്ക്കുക. എട്ട് ആഴ്ചകളിൽ നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ധനപരമായിട്ടുള്ള ടൈറ്റ് അത് പതുക്കെ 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 റിലീസാവുന്നത് നമുക്ക് കാണാം. കാരണം ഈ പറയുന്ന ജപ്തിക്ക് മുമ്പ് അങ്ങനെ ചെയ്യരുത്. ഇപ്പം ഞാനൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള അനുഷ്ഠാനമാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ധാരാളം പണം വരും എന്നുള്ളതല്ല, നിങ്ങളുടെ സാമ്പത്തിക നിലയിൽ കുറച്ച് നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.